അച്ഛൻ സൂപ്പറായിരുന്നു.
എല്ലാവരും.
അച്ഛൻ എപ്പോഴും സൂപ്പറല്ലേ? ജോബിനെ കാണാനില്ലോ ജോസേ.
ജോബി ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ലായിരുന്നു അല്ലേ?
ആ ജോബി സൈഡിലേ കാണുന്നു.
ആ സൈഡിൽ നിന്നാ മതി.
ജോബി ചേട്ടൻ്റെ.
ഓ, ഒരു വർഷം കഴിഞ്ഞ് പോയത് അറിഞ്ഞില്ല കേട്ടോ. നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ ഊട്ടുതിരുനാളിന്റെ വീഡിയോ എന്ത് മനോഹരമായിരിക്കുന്നു അല്ലേ?
ഈ മാർച്ചിലല്ലേ നമ്മുടെ ഊട്ടുതിരുന്നാൾ വരുന്നത്?
ജോസേ, നമുക്ക് കഴിഞ്ഞ വർഷത്തെക്കാളും ഗംഭീരമാക്കണം കേട്ടോ ഈ വർഷത്തെ ഊട്ടുതിരുന്നാൾ.
എന്താ സംശയം, അതിഗംഭീരമാക്കും പ്രാവശ്യം.
കൈക്കാരൻ്റെ കുറവുണ്ടോ?
ആ കഴിഞ്ഞ വർഷം ആൾക്കാർ തന്നെയല്ലേ?
ആ അതെ അതെ, സോബിൻ ഒക്കെ ഉണ്ടല്ലോ.
കൈക്കാരൻ.
ദേ എന്റെ അതെ.
അല്ല, പിള്ളേരെ പോലെ മൊബൈൽ നോക്കിയിരിക്കുക.
ആച്ചാ, കഴിഞ്ഞ വർഷത്തെ ഊട്ടുപെരുന്നാളിന്റെ വീഡിയോ കാണുമായിരുന്നു ഞങ്ങള്.
ആണോ? അടുത്ത ഞായറാഴ്ച മാർച്ച് 23-ാം തീയതിയാണ് അവിടെ ഊട്ടുപെരുന്നാള് ഈ വർഷത്തെ.
ഇന്നലെ അച്ഛാ നമ്മുടെ കൊടിയേറ്റം.
ആ ഇന്നാണ്, നമുക്ക് കൊടിയേറ്റത്തിന് പോവല്ലേ?
ആ അച്ഛാ പോവാ.
സ്നേഹമുള്ളവരെ, Chottupara വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഇടവക ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ 26-ാമത് ഊട്ടുതിരുനാൾ ഈ വരുന്ന മാർച്ച് 23-ാം തീയതി ഞായറാഴ്ച ആഘോഷിക്കുകയാണ്. നിങ്ങളേവരെയും ഈ ഊട്ടുതിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.